പൊന്നുംതോറ മലയുടെ മുകൾ പരപ്പിലാണ്. ഒരു മലയുടെ മുകളിൽ നടക്കാൻ പാടില്ലാത്ത, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത അനധികൃതമായിട്ടുള്ള തുരക്കലും നിർമ്മാണ പ്രവൃത്തികളുമാണ് ഞങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. ഇവിടെ എത്താനുണ്ടായ കാരണം തന്നെ കഴിഞ്ഞ ദിവസം ഈ മലയുടെ കീഴിൽ വസിക്കുന്ന നൂറ്റി തൊണ്ണൂറ്റാറോളം കുടുംബങ്ങളെ തഹസിൽദാർ ഉൾപ്പെടെ ഇവിടെ വന്ന് മാറ്റി താമസിപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നു. അത് വന്നത് അസാധാരണമായിട്ടുള്ള ഭൂമിക്കടിയിലൂടെയുള്ള ശബ്ദം കേട്ടിട്ടും അവരുടെ കിണറുകളിൽ അസാധാരണമായിട്ടുള്ള തിരയിളക്കം ഉണ്ടായ ഉണ്ടായതിൻ്റെയും അടിസ്ഥാനത്തിൽ അധികൃതരെ അറിയിച്ചതിൻ അറിയിച്ചതിനെ തുടർന്ന് അവരിവിടെ നാട്ടുകാരിവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇത്രയും ഭീകരമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മലയുടെ മുകൾ പരപ്പിൽ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോഴാണ് ഈ വീടുകൾ നിൽക്കുന്ന അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വലിയ ഭീമാകാരമായിട്ടുള്ള ഉയരത്തിൽ ചെങ്കൽ മതിൽ പടി പണി പണിതുയർത്തി മഴയത്ത് ആ മതിലുകൾ വിണ്ടുകീറുകയും ഒലിച്ചിറങ്ങുകയും താഴേക്ക് ചെരിഞ്ഞ് അപകടാവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യം ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നു. തൊട്ട് പിന്നിൽ നമുക്ക് കാണാം, ഏതാണ്ട് അൻപതോളം ലെയറിൽ ചെങ്കൽ മൈനിങ് നടന്നതായിട്ട് തൊട്ടു പിന്നിലെ ആ ഭിത്തി നോക്കിയാൽ അറിയാം. അത് ചെങ്കല്ലുകൾ മൈൻ ചെയ്തെടുത്തതിൻ്റെ അവശിഷ്ടങ്ങളാണ് അവിടെ കാണുന്നത്. എങ്ങനെയാണ് അനധികൃതമായിട്ട് ഇത്തരത്തിൽ ഭീകരമായ രീതിയിൽ ലോകം മുഴുവൻ അല്ലെങ്കിൽ രാജ്യം മുഴുവൻ നാട് മുഴുവൻ ഈ മഴ പെയ്ത് അപകടാവസ്ഥയിലായിരിക്കുന്ന സാഹചര്യത്തിലും ഇപ്പോഴും അനസ്യൂതം നടക്കുകയാണ്. ഇപ്പം നമ്മുടെ പിന്നിൽ അതിൻ്റെ മെഷീനും ലോറിയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപക്ഷേ ഇത് ഇന്നലെ വിവാദമായതിനു ശേഷം പണിക്കാരൻ നിർത്തിപ്പോയതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ അനധികൃതമായിട്ട് ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം, മാധ്യമ ശ്രദ്ധ വേണം. ഇതിൻ്റെ നാല് ഭാഗത്തും ഞാൻ മനസ്സിലാക്കുന്നത് നാല് എസ് സി കോളനികൾ പ്രവർത്തിക്കുന്നു. എസ് സി കോളനി നിവാസികളാണ് വസിക്കുന്നത്. അവർ പാവങ്ങളെ ഇതിൻ്റെ മുകളിൽ എന്താ നടക്കുന്നത്, ഉന്നതരായിട്ടുള്ള ആളുകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു ട്രസ്റ്റാണ്. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന ഒരു ടീമാണ് ഈ സ്കൂളും ഈ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അത് ഈ ഇവിടെ പ്രവർത്തിക്കുന്ന സ്കൂളിന് പോലും അംഗീകാരമുണ്ടോ എന്ന് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഉന്നതാധികാരികളുടെ ശ്രദ്ധ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് ഇതിൻ്റെ താഴ്വരയിൽ താമസിക്കുന്ന ജനങ്ങളുടെ ജീവൻ കൊണ്ടുള്ള പന്താടലാണ്. അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ആ, ആ വീടുകൾ വീടുകൾക്ക് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം അവരെ എല്ലാവരെയും ഇവിടെ നിന്ന് നൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബങ്ങളെ ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. അവരെ ഞാൻ ആ സ്കൂളിൽ പോയിട്ട് കണ്ടു, അവർ താമസിക്കുന്ന സ്കൂളിൽ പോയിട്ട് കണ്ടു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു അനുഭവം എന്നാണ് അവരെല്ലാവരും വിവരിച്ചത്. ആദ്യമായിട്ടാണ് അവർ വസിക്കുന്ന ഗൃഹങ്ങളിൽ നിന്ന് അവർക്ക് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ആ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ മല തുരന്നിട്ടുള്ള അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളുകളാണ്. തീർച്ചയായിട്ടും ഇത് പൊതുജന ശ്രദ്ധയിലും അധികാരികളുടെ ശ്രദ്ധയിലും കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടി മുൻപന്തിയിലുണ്ടാകുമെന്ന് ഇവിടെ വെച്ച് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.